ഗാസയിൽ വെറും നാശമല്ല, സർവനാശമാണ് ഇസ്രയേൽ ആഗ്രഹിക്കുന്നത്. അതിനു തന്നെയാണ് അവർ അക്ഷീണം പ്രവർത്തിക്കുന്നത്. ഗാസയിൽ നടക്കുന്നത് ഒരു തലമുറയെ തന്നെ തുടച്ചു നീക്കാൻ പാകത്തിനുള്ള യുദ്ധമുറകളാണ്. വ്യക്തമായ യുദ്ധതന്ത്രങ്ങൾ നെയ്ത് സ്ത്രീകളെയും കുട്ടികളെയും ലക്ഷ്യമിടുന്നു. ഇസ്രയേലിന്റെ തൊട്ടടുത്തെ ചുവട് എന്താണെന്ന് ലോകത്തിന് അജ്ഞാതമാണ്. എന്തായിരിക്കും ഇസ്രയേലിന്റെ അടുത്ത നീക്കം? വൈറ്റ് ഫോസ്ഫറസ് പോലുള്ള ഉഗ്രവിഷം പ്രയോഗിക്കാനും മാത്രം ഭീകരത വീണ്ടും അവർ പുറത്തെടുക്കുമോ? പ്രതിരോധ മന്ത്രി കഴിഞ്ഞ ദിവസം ഹമാസിന് താക്കീത് നൽകിയിരുന്നു. ഭീഷണിയോ അപേക്ഷയോ? പരിശോധിക്കാം വിശദമായി. ആക്രമണത്തിന്റെ ശക്തി കുറച്ച് യുദ്ധത്തിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കാനും യുദ്ധാനന്തര ഗാസയുടെ ഭരണം പിടിക്കാനും പദ്ധതി തയ്യാറാക്കി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി. ടെൽ അവീവിലെത്തുന്ന യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനുമായുള്ള ചർച്ചയിൽ ഇക്കാര്യം വിഷയമാക്കും. യുദ്ധത്തിൽ ഹമാസിനെ പരാജയപ്പെടുത്തിയാൽ ഇസ്രായേൽ നിയന്ത്രിത പലസ്തീൻ അതോറിറ്റിയെ ഭരണം ഏൽപ്പിക്കാനാണ് പദ്ധതി. ഗാസയുടെ പുനർനിർമ്മാണത്തിൽ അമേരിക്കയും മറ്റു രാജ്യങ്ങളും പങ്കാളികളായേക്കും. യുദ്ധാനന്തരം ഗാസയിൽ നിന്ന് പലസ്തീനികളെ കുടിയൊഴിപ്പിക്കുമെന്ന് കോങ്കോ ഉൾപ്പെടെ രാജ്യങ്ങളിലേക്ക് മാറ്റുന്ന കാര്യം പരിഗണനയിലാണെന്നും നെതന്യാഹു മന്ത്രിസഭയിലെ രണ്ട് തീവ്ര വലതുപക്ഷാംഗങ്ങളുടെ അഭിപ്രായ പ്രകടനം വിവാദമായിരുന്നു. അമേരിക്കയും ജർമ്മനിയും ഫ്രാൻസും ഉൾപ്പെടെ രാജ്യങ്ങൾ ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ആന്റണി ബ്ലിങ്കൻ മിഡിൽ ഈസ്റ്റിലെ മറ്റു രാജ്യങ്ങളും സന്ദർശിക്കാനിരിക്കെ ഗാസയിൽ നിന്ന് പലസ്തീനികളെ ഒഴിപ്പിക്കുന്നതിനെതിരെ കൂടുതൽ എതിർപ്പുകൾ ഉയർന്നു വരികയാണ്. ഗാസയിലെ ആക്രമണത്തിന് മൂന്ന് മാസം തികയാനിരിക്കെ തീവ്രത കുറച്ച് മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കാനാണ് ഇസ്രയേലിന്റെ പദ്ധതി. കൃത്യമായി hamas കേന്ദ്രങ്ങളെ മാത്രം ലക്ഷ്യമിട്ട് സിവിലിയൻ മരണങ്ങൾ കുറയ്ക്കണമെന്ന ആവശ്യം അമേരിക്കയും മുന്നോട്ട് വച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഗാലന്റിന്റെ പദ്ധതിക്ക് ഇസ്രയേൽ മന്ത്രിസഭയുടെയും യുദ്ധമന്ത്രിസഭയുടെയും അനുമതി ലഭിക്കേണ്ടതുണ്ട്. നിരവധി hamas കേന്ദ്രങ്ങളുടെ നിയന്ത്രണം പിടിച്ചതായി ഇസ്രയേൽ അവകാശപ്പെടുമ്പോഴും ഗാസയിൽ അൽ ഖസാം പോരാളികൾ കനത്ത ചെറുത്തുനിൽപ്പ് തുടരുകയാണെന്നാണ് വാർത്തകൾ പറയുന്നത്. അതേസമയം ഒക്ടോബർ ഏഴിന് സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ച ഇസ്രയേൽ സേനാ മേധാവി ഹേഴ്സി ഹാലവിയുടെ നടപടിയിൽ കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗത്തിൽ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്. യുദ്ധം തുടരുമ്പോൾ ആഭ്യന്തര അന്വേഷണം ആവശ്യമില്ലെന്നായിരുന്നു തീവ്ര വലതുപക്ഷ അംഗങ്ങളായ ബെൻ ഗിവിൻ, സ്മോട്രിച്ച് എന്നിവരടക്കമുള്ളവരുടെ വാദം. മുൻ പ്രതിരോധ മന്ത്രി ഷോൾ മൊഫാസിനെ അന്വേഷണ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയതിനെക്കുറിച്ചും ഇരുവരും വിമർശിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ഗാസയിൽ നിന്നുള്ള സൈനിക പിന്മാറ്റത്തിന്റെ കാരണക്കാരൻ മൊഫാസാണെന്നാണ് ഇവരുടെ ആരോപണം. ഗാസയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി അറുപത്തിരണ്ട് പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ആകെ മരണം ഇരുപത്തിരണ്ടായിരത്തിലേറെയായിട്ടുണ്ട്. അൻപത്തിയേഴായിരത്തി തൊള്ളായിരം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. യുദ്ധം തുടങ്ങിയത് മുതൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റതായും മൂവായിരത്തി നാനൂറ് പേർക്ക് അംഗവൈകല്യം സംഭവിച്ചതായും ഇസ്രായേലി പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. യു എസിന്റെ അന്ത്യശാസനം അവഗണിച്ച് ചെങ്കടലിൽ യമനിലെ ഹൂതി വിമതരുടെ ആക്രമണം തുടരുകയാണ്. യു എസ് കപ്പലുകളെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ടെത്തിയ സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോൺ ബോട്ട് ചെങ്കടലിൽ പൊട്ടിത്തെറിച്ചെന്നും ആളപായമില്ല എന്നും യു എസ് അറിയിച്ചിട്ടുണ്ട്.
യു എസ് കപ്പലുകൾക്ക് ഏതാനും മൈലകലെ വച്ചായിരുന്നു പൊട്ടിത്തെറി. ചെങ്കടൽ വഴി പോകുന്ന കപ്പലുകളെ ആക്രമിക്കുന്നത് അവസാനിപ്പിച്ചില്ല എങ്കിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും യു എസും സഖ്യകക്ഷികളും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കാത്ത പക്ഷം പിന്നോട്ടില്ല എന്നാണ് ഹൂതികളുടെ നിലപാട്. അതേസമയം ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ശക്തമായി തുടരുകയാണ്. നുസൈറത്ത്, മഖാസി, ബുറൈജ് അഭയാർത്ഥി ക്യാമ്പുകളിൽ ബോംബ് ആക്രമണം രൂക്ഷമായി. ഇതിനിടെ ഇസ്രായേലിനെതിരെ ലെബനൻ യു എൻ സുരക്ഷാ സമിതിയിൽ ഔദ്യോഗിക പരാതിയും ഫയൽ ചെയ്തിട്ടുണ്ട്.